ഇന്ന് ലോക വനിതാ ദിനം ആണ്. നിർഭാഗ്യവശാൽ കേരളത്തിൽ ഈ ദിനത്തിൽ തന്നെ ആശാവർക്കർമാർ, തൊഴിലാളി സ്ത്രീകൾ, സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലെ വരുമാനമുള്ള ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ സമരം ചെയ്യുകയാണ്. അവരുടെ സമരം തുടർന്നിട്ട് ദിവസങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. അതിനോട് അനുകൂലമായ ഒരു സമീപനവും ഇതേവരെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആ സമരത്തെ അടിച്ചമർത്താൻ വളരെ മോശപ്പെട്ട വഴികൾ സ്വീകരിക്കുക എന്നുള്ളത് കൂടിയാണ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സമരത്തിന് അനുകൂലമായി നിന്നവരെ അറസ്റ്റ് ചെയ്യുകയോ അതല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടികൾ എടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുന്ന തരത്തിൽ വരെ അത് തരം താഴ്ന്നുപോയി. തന്നെയുമല്ല, മോശപ്പെട്ട ഭാഷയിൽ, വളരെ മോശപ്പെട്ട ഭാഷയിൽ ഈ സ്ത്രീകളെ പിന്നെ അഭിസംബോധന ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഈ സ്ത്രീകളെ ചിത്രീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് തന്നെ നടപടികൾ ഉണ്ടാവുകയും. ആശാവർക്കർമാർ എന്ന് പറയുന്നത് നമ്മുടെ പൊതുജന ആരോഗ്യ മേഖലയിലെ ഏറ്റവും താഴെ പ്രവർത്തിക്കുന്നവരാണ്, അതേസമയം ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്നവരുമാണ്. ഇവർ സേവനമാണ് ചെയ്യുന്നതെന്നാണ് പലപ്പോഴും ഉള്ള ഭാഷ്യം. അതേസമയം 8 മണിക്കൂർ നിരന്തരം ജോലി ചെയ്യുക എന്നതാണ് ആശാവർക്കർമാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ 8 മണിക്കൂർ ജോലി എന്ന് പറയുന്നത് അലഞ്ഞ് നടന്ന് ഉള്ള കഠിന അധ്വാനമാണ്. 8 മണിക്കൂർ ജോലിക്കുള്ള വേതനം, മിനിമം വേതനം പോലും അവർക്ക് കിട്ടുന്നില്ല. 7000 രൂപ ഓണറേറിയം എന്ന് പറയുന്നത് കൊണ്ട് ഇന്നത്തെ കാലാവസ്ഥയിൽ ജീവിക്കുക ബുദ്ധിമുട്ടാണ്. തൊഴിലുറപ്പ് പദ്ധതിയിൽ സ്ത്രീകൾ പണിയെടുക്കുന്നുണ്ട്. അവർക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ തുച്ഛമായൊരു തുകയാണ് ആശാവർക്കർമാർക്ക് കിട്ടുന്നത്. രണ്ടു കൂട്ടരും ഒരേപോലെ പണിയെടുക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക സമയത്തിൻ്റെ കാര്യത്തിലെങ്കിലും. അധ്വാനത്തിൻ്റെ കാര്യത്തിൽ സത്യത്തിൽ ആശാവർക്കർമാർക്കാണ് കൂടുതൽ അധ്വാനമുള്ളത്. തൊഴിലുറപ്പുകാർക്ക് 346 രൂപ കിട്ടുമ്പോൾ ഇവർക്ക് കിട്ടുന്നത് 232 രൂപ മാത്രമാണ്. അപ്പോൾ അതിലെ ഒരു വ്യത്യാസം ഈ പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന സ്ത്രീകളും ആശാവർക്കർമാരും രണ്ടു കൂട്ടരും ഒരേ പിന്നെ ലോവർ മിഡിൽ ക്ലാസ് വിഭാഗത്തിലും പെട്ടവരാണ്. അതേസമയം ഇവരുടെ വരുമാനത്തിൽ വരുന്ന വലിയ വ്യത്യസ്തത, വലിയ അസന്തുലിതമായിട്ടുള്ള അവസ്ഥ, അത് പരിഹരിക്കപ്പെടേണ്ടതല്ലേ? ന്യായമായൊരാവശ്യമല്ലേ അവർ ചോദിക്കുന്നത്? അവർ ഒറ്റപ്പെട്ട വ്യക്തികൾ ആണെങ്കിലും അവരോടൊപ്പം തന്നെ ഒരു കുടുംബം ഉണ്ട്. ഈ കുടുംബത്തിന് നിരവധി ജീവിതാവശ്യങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ലോവർ മിഡിൽ ക്ലാസ് എന്ന് പറയാവുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് അവരെല്ലാവരും തന്നെ. അതേസമയം അവരുടെ സേവനത്തെ നമ്മളെങ്ങനെ കാണണം? അവരുടെ തൊഴിലായി തന്നെ അതിനെ പരിഗണിക്കേണ്ട തരത്തിലാണ് അവർ തൊഴിലിന് വേണ്ടി എടുക്കുന്ന അധ്വാനവും അതിനുവേണ്ടി എടുക്കുന്ന സമയവും. ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഏറ്റവും കൂടുതൽ ബോധ്യപ്പെട്ടത് കോവിഡ് കാലത്താണ്. അവർ ഓരോ ഗ്രാമപഞ്ചായത്തിലെയും തങ്ങൾക്ക് അനുവദിക്കപ്പെട്ട വാർഡിലെ, തങ്ങൾ ചെല്ലേണ്ടതായിട്ടുള്ള വാർഡിലെ ഓരോ വീടുകളിലും കയറി ഇറങ്ങി ആരോഗ്യ പ്രശ്നങ്ങൾ പഠിക്കുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വളരെ ഗവേഷണ ബുദ്ധിയോടുകൂടി ഒരു വീട്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളും അവർ പഠിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഒരു വീട്ടിലെ ഒരു രോഗി ഉണ്ട് എങ്കിൽ ആ രോഗം വരാനുള്ള കാരണം എന്ത് എന്ന് ഒരു ഡോക്ടറെ പോലെ അവരെ അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. ഒരു പകർച്ചവ്യാധിയാണ് ആ പ്രദേശത്തുള്ളതെങ്കിൽ ആ പകർച്ചവ്യാധിയുടെ കാരണങ്ങളെ കണ്ടെത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയും രേഖകളാണ്. അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ ലഭ്യത, ശുദ്ധജലത്തിൻ്റെ ലഭ്യത, അവിടുത്തെ പിന്നെ വൃത്തി, അതുപോലെ തന്നെ ശുചീകരണത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, കുടുംബനാഥൻ്റെ മദ്യപാനം, പോഷകാഹാരക്കുറവ്, കുട്ടികളുടെ പ്രശ്നങ്ങൾ, ഒരു താങ്ങാവുന്നതിലധികം അധ്വാന ഭാരം, ഇങ്ങനെയൊക്കെ ഒരു കുടുംബത്തെ അലട്ടുന്ന രോഗങ്ങൾക്ക് കാരണമായിട്ടുള്ള എല്ലാ സംഗതികളെയും കണ്ടെത്തുകയും അതിനെ റെക്കോർഡാക്കുകയും ചെയ്യുന്ന ആശാവർക്കർമാരുടെ പ്രവർത്തനം പൊതുജനാരോഗ്യ മേഖലയിലെ നമുക്ക് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അടിത്തറ എന്ന് പറയാവുന്ന ഒന്ന് തന്നെയാണ്. കാര്യകാരണങ്ങൾ സഹിതമാണ് അവർ രോഗത്തെ അതല്ലെങ്കിൽ രോഗിയെ പഠിക്കുന്നത്. ഒരു സമൂഹത്തിൻ്റെ ആരോഗ്യകരമായ നിലനിൽപ്പിന് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പഠന പ്രക്രിയയാണ് സത്യത്തിലെ ആശാവർക്കർമാരുടെ പ്രവർത്തനം. പ്രത്യേകിച്ച് അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം, ഗർഭിണികളുടെ പ്രശ്നങ്ങൾ, വൃദ്ധരുടെ പ്രശ്നങ്ങൾ, ഒറ്റപ്പെട്ട ജീവിതങ്ങൾ. ഒരു വീട്ടിലെ ഒരാൾ ഒറ്റയ്ക്കാണ് എങ്കിൽ, വയസ്സായതോ അല്ലെങ്കിൽ പിന്നെ രോഗിയായിട്ടുള്ള ഒരാൾ ഒറ്റയ്ക്കാണ് എങ്കിൽ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ട കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കേണ്ടതിനുള്ള ആവശ്യകത, ഇങ്ങനെ ഇത് ഓരോ നിരന്തര ദിവസേനയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുമ്പോൾ അവർ കയറി ഇറങ്ങുന്ന കാടും മേടും എന്ന് പറയാവുന്ന ആ ഒരു സമയം, അധ്വാന സമയം എന്ന് പറയുന്നത് ഈ 7000 രൂപ ഓണറേറിയം പ്രതിഫലം പറ്റിക്കൊണ്ട് ചെയ്യാവുന്ന ഒന്നല്ല. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കാത്തതിനെ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് കേന്ദ്ര ഫണ്ട് വരുന്നില്ല എന്നോ അല്ലെങ്കിൽ അത് എത്തിയിട്ടില്ല എന്നോ ആണ്. ഇതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ഇത്തരത്തിലുള്ള ഫണ്ടുകൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് വാങ്ങിച്ച് സമയത്ത് ഉപയോഗിക്കുന്നതിനാണ് നമ്മളിവിടുന്ന് MP-മാരെ തിരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത്. അത് അവരുടെ ഉത്തരവാദിത്വമാണ്. അത് അവർ സമയത്ത് ചെയ്യുകയും കൃത്യമായി ചെയ്യുകയും അതിവിടെ എത്തിക്കുകയും വേണം. രണ്ട്, ഈ സർക്കാരിനായാലും ഏത് സർക്കാരുകൾക്കായാലും കേന്ദ്ര ഫണ്ടുകൾ ലാപ്സാക്കി കളയുന്നതിൻ്റെ ഒരു സുദീർഘ ചരിത്രം ഉണ്ട്.
ഫണ്ട് അനുവദിച്ചാൽ തന്നെ, ഫണ്ട് വന്നാൽ തന്നെ അത് കൃത്യസമയത്തിനുള്ളിൽ ചിലവാക്കാത്തതിൻ്റെ പേരിൽ ലാപ്സായി പോയ എത്രയോ മേഖലകളുണ്ട്. അപ്പോൾ ഒരിക്കലും അതൊരു ന്യായമായ കാര്യം അല്ല. ആ ഫണ്ട് സംഘടിപ്പിക്കാനുള്ള തൻ്റെ ഇടം, അല്ലെങ്കിൽ അതിനുള്ള പ്രാപ്തി, അതിനുള്ള കഴിവ്, അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമം ഇവിടെ നിന്ന് തെരഞ്ഞെടുത്ത് നമ്മൾ അയച്ചിട്ടുള്ള പ്രതിനിധികൾ കാണിക്കാതെ പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇല്ലെങ്കിൽ തന്നെ ആശാവർക്കർമാർ എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന അടിസ്ഥാന പ്രവർത്തകരാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ വഴി കണ്ടെത്തേണ്ടതുണ്ട്. ആ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഇമാതിരി ഒരു സമരത്തിലേക്ക് അവരെ എത്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് മാനുഷിക പരിഗണനയുടെ ഒരു വിഷയം കൂടിയായിരുന്നു. കാരണം ആരും കേട്ടാൽ മൂക്കത്ത് വിരൽ വെച്ച് പോകുന്ന തരത്തിലുള്ള വരുമാനം മാത്രമേ അവർക്കുള്ളൂ. ആ വരുമാനം കൊണ്ട് അവർ ഇതുവരെ ജീവിച്ചു പോകുന്നത് തന്നെ അത്ഭുതകരമായൊരു കാര്യമാണ്. അപ്പോൾ അതിൽ കുറച്ച് കൂട്ടിക്കൊടുക്കുക, അവർക്ക് ജീവിക്കുക, അവരുടെ ജീവിതം സഹനീയമാക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാരിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് ആണ് വിഘാതമായത് എന്നുള്ളത് ഒരു ഒഴിവൊഴിവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവരുടെ സമരം ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആശാവർക്കർമാർ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു 10ാം ക്ലാസ്സോ ഒക്കെ പാസ്സായിട്ടുള്ള ഒരു കുട്ടി ആശാവർക്കറുടെ തൊഴിലിന് ഇറങ്ങുമ്പോൾ ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക നിലവാരവും കൂടി ചേർത്ത് വെച്ച് നമുക്കതിനെ വായിക്കേണ്ടതുണ്ട്. ഏറ്റവും അടിത്തട്ടിലുള്ള, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന, വർഗപരമായി ഏറ്റവും അടിത്തട്ടിലുള്ള ഒരു ക്ലാസ്സിൽപ്പെട്ട ഈ വിഭാഗം, പ്രത്യേകിച്ചും സ്ത്രീകൾ. അപ്പോൾ സ്ത്രീകളുടെ മുന്നേറ്റത്തെ പറ്റിയിട്ട്, അല്ലെങ്കിൽ സ്ത്രീകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തതയെ പറ്റിയിട്ട്, സ്ത്രീകളുടെ ഇക്വാലിറ്റിയെ പറ്റിയിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ശബ്ദങ്ങൾ മുഴങ്ങുന്ന കാലഘട്ടമാണിത്. സ്ത്രീനീതി, സ്ത്രീക്കുള്ള തുല്യത എന്ന് പറയുന്നത് എങ്ങനെ ഉറപ്പുവരുത്താം എന്നതിനെപ്പറ്റി ഉത്തരവാദിത്വമുള്ളവരാണ് തങ്ങൾ എന്ന് വാദിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഇത് ഏത് സ്ത്രീനീതി വിഭാഗത്തിൽപ്പെടും? ഇത് ഏത് വർഗ വിമോചന സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടാണ് ഈ നയം ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തോട് സ്വീകരിച്ചിരിക്കുന്നത്? അതിനുള്ളൊരു ഉത്തരം പറയാൻ അവരെ കൊണ്ടാവില്ല. കാരണം അവർ കൈക്കൊണ്ട നയത്തിലെ ഒരിക്കലും ഈ താഴേക്കിടയിലുള്ള മനുഷ്യരുടെ സാമ്പത്തിക പ്രയാസങ്ങളോ സാമൂഹ്യ ദുരിതങ്ങളോ പെടുന്നില്ല എന്നുള്ളത് കുറേ കാലമായിട്ട് തന്നെ നമുക്കറിയാവുന്നതാണ്. ഈ അടുത്ത കാലത്താണ് PSC ഉദ്യോഗസ്ഥർക്ക് വളരെ വലിയൊരു തുക പിന്നെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ഉത്തരവ് ഗവൺമെൻറ് ഇറക്കിയത്. അപ്പം മേൽത്തട്ടിലുള്ളവരെ മാത്രം കാണുകയും അവരുടെ ഉന്നമനത്തിന് വേണ്ടി നിലകൊള്ളുകയും അവർക്കുള്ള പിന്നെ ശമ്പള വർധനവും മറ്റ് ആനുകൂല്യങ്ങളും നൽകുമ്പോൾ ഇത് ആശാവർക്കർമാരോട് മാത്രമല്ല, സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള ദരിദ്ര ജനവിഭാഗങ്ങളോട് മുഴുവനും കൈക്കൊള്ളുന്ന വളരെ നീതിരഹിതമായിട്ടുള്ള ഒരു നടപടിയാണ്. നമുക്കറിയാം, നമ്മളെപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, ഈ ശമ്പളം വാങ്ങി ജോലി ചെയ്യുന്ന സേവന മേഖലയിലെ ആളുകൾക്ക് നൽകി വരുന്ന ആനുകൂല്യങ്ങൾ ഒരുപക്ഷെ കർഷകർക്കോ അല്ലെങ്കിൽ ശുചീകരണ തൊഴിലാളികൾക്കോ പാചക തൊഴിലാളികൾക്കോ അതുപോലെയുള്ള അസംഘടിത മേഖലയിലെ എല്ലാ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കോ നൽകുക എന്നുള്ളത് പരിഗണിക്കണമെങ്കിൽ നിരന്തരമായ സമരം അവർ ചെയ്തേ പറ്റുള്ളൂ. പക്ഷേ ഈ 2-3 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മൾ സെയിൽസ് ഗേൾസിൻ്റെ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് കേരളത്തിൽ വലിയൊരു സമരം നടന്നത്. അവരുടെ അടിസ്ഥാന ശമ്പളം പിന്നെ മിനിമം വേജസ് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി എത്രമാത്രം സമരം ചെയ്തതിന് ശേഷം മാത്രമാണ് അതിലേക്ക് ഒരു ചെറിയ ചായ്വ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഞാനും കൂടി ഭാഗമായ ഒരു സമരമാണ്. സ്ത്രീകളുടെ സമരങ്ങൾ അടിച്ചമർത്താനായിട്ട് എല്ലായ്പ്പോഴും സർക്കാരുകൾക്ക് നല്ല മിടുക്കുണ്ട്, നല്ല വഴികളുണ്ട്. അതിലെ കൊടുങ്കാറ്റ് പോലെ വന്ന ഒരു സമരമായിരുന്നു പെണ്ണൊരുമൈ സമരം. ആ സ്ത്രീകൾ തോട്ടം മേഖലയിലെ തൊഴിലാളി സ്ത്രീകൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്നെ നീതിരഹിതമായ, സ്ത്രീവിരുദ്ധമായ, തൊഴിലാളി വിരുദ്ധമായ നടപടികളോട് പ്രതിഷേധിച്ചുകൊണ്ട് അവരെ രാഷ്ട്രീയ പാർട്ടികൾക്ക് അതീതമായിട്ട് സംഘടിക്കുകയും വൻ വൻ തരംഗം ഉണ്ടാക്കുകയും ചെയ്തൊരു സമരമാണ്. ആ സമരത്തിൻ്റെ അന്ത്യം നമ്മൾ കണ്ടതാണ്. അത് പൊളിക്കാൻ വളരെ കൃത്യമായ ഏജന്റുമാരും കൃത്യമായ പ്രവർത്തനവും നടത്താനായിട്ട് ഭരണകൂടത്തിന് എല്ലായ്പ്പോഴും കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യാഥാർത്ഥ്യത്തിന് മുമ്പിൽ തന്നെയാണ് ആശാവർക്കർമാരുടെ ഈ സമരവും നടക്കുന്നത്. പക്ഷേ പരാജയപ്പെട്ട സമരങ്ങളൊക്കെ പരാജയപ്പെട്ടതല്ല, അത് ഉണ്ടാക്കിയെടുക്കുന്ന അവബോധമാണ് സത്യത്തിൽ പിന്നെ സർക്കാരുകൾക്ക് ഭീഷണിയായി ആയിത്തീരുന്നത്. ഒരു സമരം പരാജയപ്പെടുമ്പോഴും ആ സമരം മുന്നോട്ട് വെച്ച ആശയം എന്ത് എന്നും ആ സമരം എന്ത് തരത്തിൽ മാറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്നുവെന്നും മാറ്റത്തിന് വേണ്ടിയും തുല്യതയ്ക്ക് വേണ്ടിയും നിലകൊള്ളാത്തത് ആര് എന്നുമാണ് ആ സമരം നൽകുന്ന പാഠങ്ങൾ എന്ന് നമുക്കറിയാം. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് ഈ മാർച്ച് 8-നെ നമ്മൾ ഇതിനെ പ്രശ്നവൽക്കരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരിടതുപക്ഷ സർക്കാർ വർഗസമര സിദ്ധാന്തവും അതുപോലെ തന്നെ ഈ അടുത്ത കാലത്തായിട്ട് സ്ത്രീകളുടെ തുല്യതയും അതിനൊക്കെ വേണ്ടി നിലകൊള്ളുന്നു എന്ന് വാദിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ആശാവർക്കർമാരോടുള്ള ഈ സമീപനം, അവരുടെ സമരത്തോടുള്ള ഈ സമീപനം അപലപനീയമായ വിധത്തിൽ കുറ്റകരമാണ്. ഈ കുറ്റം തിരുത്തുന്നതിനുള്ള ബാധ്യത അവർക്ക് ഉണ്ട്. ഇടതുപക്ഷത്തുള്ള വനിതാ പ്രവർത്തകരെ, ആ വനിതാ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ അനുകൂലം ആയിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും ഒക്കെ തന്നെ ഈ രീതിയിൽ അതിനെ ഒന്ന് ചിന്തിച്ചെടുക്കേണ്ടതാണ്. ഇവരുടെ വർഗം ഏതാണ്? ആശാ വർക്കർമാരുടെ വർഗം ഏതാണ്? ഇപ്പൊ നമുക്ക് വർഗസമരം എന്നൊക്കെ പറയാൻ പറ്റില്ലാത്ത ഒരു തരത്തിൽ സമൂഹത്തിന്റെ ഘടന മാറിപ്പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഇവരുടെ വർഗം ഏതാണ്? അടിസ്ഥാന വർഗത്തിന്റെ വിമോചനം എന്ന് പറയുന്നത് കൊണ്ട് എന്താണ് ഒരു ഇടതുപക്ഷം അർത്ഥമാക്കുന്നത്? തീർച്ചയായിട്ടും അടിസ്ഥാന വർഗത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തുകൊണ്ടാണ് വികസനത്തിന്റെ ആദ്യ പാഠങ്ങൾ തുടങ്ങേണ്ടത് എന്ന് നമുക്ക് ഒരു ലളിതമായ കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്.
വീട്, അതുപോലെ തന്നെ ഭക്ഷണം, പാർപ്പിടം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ, ശുദ്ധജലം, ആരോഗ്യ സംവിധാനങ്ങൾ, ഇത് ലഭ്യമല്ലാത്ത ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രശ്നങ്ങളാണ് വികസിക്കേണ്ടത്. അതിനു പകരം മുകൾത്തട്ടിലെ വികസനം നടക്കുകയും കൂടുതൽ ദരിദ്രരായിട്ടുള്ള മനുഷ്യർ കൂടുതൽ കൂടുതൽ ദാരിദ്ര്യവൽക്കരിക്കപ്പെടുകയും മാർജിനലൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ ഈ അവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് ഈ അവസ്ഥയുടെ മാറ്റത്തിന് വേണ്ടി കൂടിയാണ് ആശാവർക്കർമാരുടെ സമരം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി, അവരുടെ നിലനിൽക്കാനുള്ള അവകാശത്തിന് വേണ്ടി, ജീവിച്ചു പോകാനുള്ള അവകാശത്തിന് വേണ്ടി അവർക്ക് വേതനം കൂടുതൽ കൊടുക്കുകയും അവർ വെറും സേവനം ആയിട്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതിനപ്പുറം അവരുടെ ഇത് തൊഴിലാണ് എന്ന് സ്ഥാപിക്കുകയും തൊഴിലിൻ്റെതായ എല്ലാ അവകാശാധികാരങ്ങളും അവർക്ക് നൽകുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സമരത്തിൻ്റെ ഫലമായി സംഭവിക്കേണ്ടത്. അതിന് ബഹുദൂരം പോകേണ്ടിയിരിക്കുന്നു. അസംഘടിത മേഖല എന്ന് പറയുന്നത് ഒരുപക്ഷെ സംഘടിത മേഖലയിലെ തൊഴിലാളി വർഗത്തേക്കാൾ എത്രയോ ഇരട്ടിയാണെന്ന് നമുക്കറിയാം. അത്രയധികം അസംഘടിത മേഖലാ തൊഴിലാളികൾ നമുക്കുണ്ട്. അവരിലെ ഏറ്റവും അർഹരായ സ്ത്രീ വിഭാഗം ആണ് ആശാവർക്കർമാർ. അതുകൊണ്ട് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ ചെയ്ത തെറ്റിനെ തിരുത്തുകയും തങ്ങൾ സ്വീകരിച്ചിട്ടുള്ള പ്രത്യയശാസ്ത്രം എന്താണോ ആ പ്രത്യയശാസ്ത്രത്തിനകത്ത് ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള പിന്നെ ബാധ്യത തങ്ങൾക്കുണ്ടോ എന്ന് അവരൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും ആശാവർക്കർമാരുടെ സമരത്തോട് 100% യോജിച്ചുകൊണ്ട് ശാരീരികമായി അവിടെ എത്താൻ പറ്റില്ല എങ്കിലും മാനസികമായി അവരോട് ഐക്യപ്പെട്ടുകൊണ്ടും അവരുടെ സമരം വിജയിപ്പിക്കുന്നതിന് കേരളത്തിൻ്റെ എന്ന് തന്നെയല്ല ഇന്ത്യയിലുള്ള എല്ലാ ഭാഗത്തും ഉള്ള തൊഴിലാളി വർഗ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ മാർജിനലൈസ് ജനവിഭാഗങ്ങളോടും എല്ലാ അസംഘടിത മേഖലയിലെ തൊഴിലാളികളോടും അഭ്യർത്ഥിക്കുന്നു. ഈ ദിവസത്തിൽ നമുക്ക് ചെയ്യാവുന്നത് ആശാവർക്കർമാരുടെ സമരം വിജയിക്കട്ടെ എന്ന് പറയുകയാണ്. അവർക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ.